എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ അർജുനും അങ്ങനെ ഐശ്വര്യയും ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പൊ സീതയോട് ഫുഡ് എടുത്തോണ്ട് വരാൻ പറയുന്നത്. അപ്പൊ സീത പതുക്കെ പതുക്കെ ഓരോന്ന് കൊണ്ടുവരികയാണ്. അപ്പൊ അർജുൻ ചോദിക്കും, ഇവിടെ ആരുമില്ല, നിങ്ങൾക്ക് എന്താ വീട്ടിലെടുത്താലും നിങ്ങളെ കണ്ട ഒരു വൃത്തിയില്ലല്ലോ. അങ്ങനെ സീതയെ ഭയങ്കരമായിട്ട് കുറ്റം പറയാ. അപ്പൊ മുത്തശ്ശി അവിടെയുണ്ട്. അപ്പൊ മുത്തശ്ശി പറയാ, ആ പുള്ളിക്കാരി ഒറ്റയ്ക്കല്ലേ അതുകൊണ്ടല്ലേ എന്ന് പറയും, ഞാൻ പോയി സഹായിക്കാന്ന് പറയാം. അപ്പൊ ഐശ്വര്യ പറയാ, അതെന്തിനാ അമ്മ മുത്തശ്ശി പോകേണ്ട കാര്യമില്ലെന്ന് പറയാം. അങ്ങനെ സീത ഓരോ സാധനങ്ങൾ എടുത്തു കൊടുക്കുമ്പോ നിങ്ങൾക്ക് വൃത്തിയായിട്ടൊന്ന് നിന്നൂടെ എന്നൊക്കെ ചോദിക്കാം. അപ്പൊ ഐശ്വര്യം അതിനനുസരിച്ചുള്ളൂ. ഐശ്വര്യം പറയും, ഇത് ഞാൻ മുമ്പേ പറയണമെന്ന് വിചാരിച്ച ഇവർക്കൊരു വൃത്തിയില്ല എന്ന് പറയും. അപ്പൊ സീതയ്ക്ക് കരച്ചിൽ വരുവേ. അപ്പൊ സീത അവിടെ നിന്ന് കരയാ. അപ്പൊ മുത്തശ്ശി പറയും, സീത അടുക്കളയിലേക്ക് പൊക്കോ, ഭക്ഷണത്തിന് മുമ്പ് ഒന്നും കരയാൻ പാടില്ല എന്ന് പറയേ. അപ്പം സീത അങ്ങ് അടുക്കളയിൽ പോകുമ്പത്തേനും ഐശ്വര്യ പറയും, അവരെ പറഞ്ഞു വിട്ടാൽ എങ്ങനെ ശരിയാവും, ഇതൊക്കെ ആരെടുത്തു വെക്കുക, അത് നീ തന്നെ ചെയ്താൽ മതി, ഒരു ഭർത്താവിന്റെ പാത്രം എടുത്തു വെച്ചെന്നും പറഞ്ഞ ഒന്നും പറ്റത്തൊന്നുമില്ല. പിന്നെ മോള് നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു, അനാഥയായിട്ട് ജീവിച്ചതല്ലേ, അപ്പൊ ഇതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ലല്ലോ എന്ന് പറയാം. അങ്ങനെ ദേഷ്യപ്പെട്ട് ഇവർ രണ്ടുപേരും ഫുഡ് കഴിക്കാതെ അങ്ങ് പോകുകയെ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രമാദേവിയും നമ്മുടെ നരേന്ദ്രനും കൂടെ ഫുഡ് കഴിക്കാൻ റെസ്റ്റോറന്റിൽ വന്നിരിക്കുന്നു. അപ്പൊ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്യുന്നു. അപ്പുറത്താണെങ്കിലും മഹിയും അവരെല്ലാരും കൂടെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മുടെ ചന്ദ്രലേഖയും ചിന്നും കൂടെ കൈ കഴുകാൻ താഴോട്ട് ഇറങ്ങും. അങ്ങനെ താഴോട്ട് ഇറങ്ങുന്ന സമയത്താണ് ഈ രമാദേവി അത് ശ്രദ്ധിക്കുന്നത്. രമാദേവിക്ക് പെട്ടെന്ന് ഒരു ഇത് വരിക. അങ്ങനെ രമാദേവി ഓടിപ്പോയി നോക്കുക. അപ്പൊ അവരെ കണ്ടു കിട്ടത്തില്ല, അവരങ്ങ് മറഞ്ഞു പോവുകയെ. പിന്നീട് രമാദേവി തിരിച്ചു വരുമ്പത്തേനും ജയറാമും മഹിയും കൂടെ കഴിച്ചിട്ട് അങ്ങ് എഴുന്നേറ്റ് പോകും. പിന്നീട് നാളത്തെ മീറ്റിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നരേന്ദ്രനോട് സംസാരിക്കുന്നു. അങ്ങനെ അതിന്റെ ഒരുക്കങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ സീതയാണെങ്കിൽ റൂം കിടക്കാൻ പോയി ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഐശ്വര്യ അങ്ങോട്ടേക്ക് ചെല്ലും. ഐശ്വര്യ ചെന്നിട്ട് പറയും, അതെ ഞാൻ വന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമില്ല, ആ മണിമാല എവിടെയാണെങ്കിലും എനിക്ക് വേണം, നിങ്ങൾ എന്നെ വളർത്തിയതിന്റെയും പഠിപ്പിച്ചതിന്റെയും കണക്കൊന്നും പറയണ്ട, അതുകൊണ്ട് ആരെ കൊന്നിട്ടാണെങ്കിലും എനിക്ക് ആ സാധനം കിട്ടിയേ തീരുവുള്ളൂ എന്ന് പറയും. നിങ്ങളുടെ അഭിനയം ഇതൊന്നും എൻ്റെ അടുത്ത് വേണ്ട, ഇനി അങ്ങോട്ട് രമാദേവിയുടെയും എന്റെയും നേർക്കുനേറുള്ള പരിപാടി, അതിൽ ചിലപ്പോ ആർക്ക് വേണമെങ്കിലും എന്ത് സംഭവിക്കാം, അത് കണ്ടോണ്ട് നിങ്ങളുടെ മനസ്സ് നീറുകയും കരയുകയൊന്നും വേണ്ട, അതൊന്നും എന്നെ ബാധിക്കത്തില്ല, ഞാൻ എൻ്റെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് സീത ഒരുപാട് അങ്ങ് ഇത് ചെയ്യുകയെ. എന്നിട്ട് പറയാം, മണിമാല എവിടെയുണ്ടെങ്കിലും എനിക്ക് എത്തിച്ചു തരണം, ഇല്ലെങ്കിൽ അവരുടെ ജീവൻ പോലും അപകടത്തിലാവുന്ന ഭീഷണിപ്പെടുത്തുകയാണ് സീത. അങ്ങനെ സീത വിഷമത്തോടെ അങ്ങനെ ഇരിക്കുവേ. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ റിസോർട്ടിൽ ഇരിക്കുമ്പോ രമാദേവി എന്ത് ചെയ്യും, മുത്തശ്ശിയെ വിളിക്കും. മുത്തശ്ശിയെ വിളിക്കുമ്പോ ചോദിക്കും, ജയറാം അവിടെ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ പറയും ഇല്ല, അവരിങ്ങനെ ഒരു സ്ഥലം നോക്കാൻ രണ്ടുപേരും പോയിന്ന് ചോദിക്കും. അപ്പൊ എല്ലാവരും പോയോന്ന് ചോദിക്കും. അപ്പൊ പറയും, നീ ഉദ്ദേശിക്കുന്ന ആൾ ഇവിടെ തന്നെ ഉണ്ട്, ചന്ദ്രലേഖ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയും. അപ്പൊ രമാദേവിക്ക് ഒരു ആശ്വാസമാവുകയെ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ചിന്നു ഇങ്ങനെ റെസ്റ്റോറന്റ് അവിടെ ഇങ്ങനെ ബാക്കിലിരിക്കുന്ന സമയത്ത് മഹി അങ്ങോട്ടേക്ക് ചെല്ലുക. അപ്പൊ മഹിയോട് ചോദിക്കും, എങ്ങോട്ട് വന്ന? ചുമ്മാ നടക്കാൻ വന്നേടോ എന്ന് പറയും. എന്നാ ഇവിടെ ഇരിക്കുന്നു പറയും. അപ്പൊ പറയേ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ തന്റെ ഇഷ്ടം പറയാൻ വേണ്ടി മഹി തുടങ്ങുകയാണ്. അപ്പൊ ചിന്നുവിനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ ചിന്നു പറയും, തന്റെ ഇഷ്ടം ആരാണെന്ന് വെച്ചാൽ പറയണം, അത് പറയാതിരിക്കുന്നതിനെന്താ? അപ്പൊ ചിന്നുവിനോട് ചോദിക്കാം, ചിലപ്പോ അയാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അതൊന്നും നോക്കേണ്ട കാര്യമില്ല, എന്തായാലും പറഞ്ഞു നോക്ക് എന്ന് പറയും. ഇപ്പൊ സപ്പോസ് താനായിരുന്നെങ്കിൽ എന്ത് ചെയ്യും? തന്നെയാണ് ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നത് എന്ത്? അത് ഞാൻ ആലോചിച്ചിട്ട് മറുപടി പറയുമെന്ന് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതെല്ലാം കേട്ടോണ്ടാണ് ചന്ദ്രാമ്മ അതിലേ വരുന്നത്. അപ്പൊ ചിന്നു അകത്തേക്ക് പോകും. അപ്പൊ ചന്ദ്രാമ്മ മഹിയോട് പറയും, മോനെ ഇത് ചെയ്യുന്നത് ശരിയല്ല, അവളൊരു പാവം കുട്ടിയാണ്, വെറുതെ അവളുടെ മനസ്സിലെ സങ്കടം ഇനിയും കൊടുക്കരുത്, അവൾ ഒരുപാട് കരഞ്ഞ കുട്ടിയാ, നിനക്ക് സംരക്ഷിക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ സ്നേഹിക്കാവുള്ളൂ, അല്ലെങ്കിൽ സ്നേഹിച്ചതിന് ശേഷം പിരിഞ്ഞു പോകുമ്പോഴുള്ള അവസ്ഥയുണ്ടല്ലോ, അത് പറഞ്ഞാൽ മനസ്സിലാകില്ല, അതുകൊണ്ട് ആലോചിച്ച് വേണം തീരുമാനം എടുക്കാന്ന് ചന്ദ്രാമ്മ മഹിയോട് പറയാം. അപ്പൊ മഹി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയെ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഐശ്വര്യ ബെഡ്റൂമിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് അർജുൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അർജുൻ വന്നിട്ട് പറയും, എന്താ അല്ല സാറ് വന്നിട്ട് പോകാം എന്ന് വിചാരിച്ചാന്ന് പറയാം. ഈ സാറ് വിളി ഇനിയും നിർത്താറായില്ലേന്ന് ചോദിക്കും. അത് സാറിനെ വിളിച്ചു വിളിച്ച് അങ്ങനെ ശീലമായി, ഞാൻ പതുക്കെ മാറ്റിക്കോളാന്ന് പറയും. നീ എന്തിനാ മുത്തശ്ശിയോട് വീണ്ടും കള്ളം പറഞ്ഞേന്ന് ചോദിക്കും. കള്ളോ? അല്ല, ഇങ്ങനെ അമ്മയെ അച്ഛനെയും കൊന്നതാണെന്ന് നേരത്തെ പറഞ്ഞാൽ പോരായിരുന്നോ? നിന്നെയാണ് ഞാൻ സ്നേഹിച്ചത്, അല്ല അവരെ അല്ല, അത് എന്റെ അമ്മയും ക്ഷമിച്ചേനേന്ന് പറയും. ഇനി ഒരിക്കലും ഒരു കള്ളവും പറയാൻ പാടില്ല. താൻ എന്തെങ്കിലും എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. ഇല്ലാന്ന് പറയും. അപ്പൊ പറയാം, അങ്ങനെ മറയ്ക്കുന്നുണ്ടെങ്കിൽ ഇത് സ്നേഹിക്കുന്ന അർജുനെ ഇതുപോലെ വെറുക്കാനും അറിയാമെന്ന് വാണിംഗ് കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.